കോൺഗ്രസിലെ എക്കാലത്തെയും ഗ്ലാമർ താരം, കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ പെറ്റ് അനിമൽ, കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ പെറ്റ് അനിമൽ എന്നതിൽ ഉപരി എ ഐ സി സി അംഗം, എ ഐ സി സി അംഗമായ ദീപ്തി മേരി വർഗീസ് സി പി എമ്മിലേക്ക് ചേക്കേറുന്നു എന്ന വാർത്തയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ദീപ്തി മേരി വർഗീസ് ഒരുപാട് വിവാദങ്ങളുണ്ടാക്കിയ വനിതയാണ്. മനോരമ കേസ് കൊടുത്ത വനിതയാണ്. മനോരമയ്ക്കെതിരെ ശക്തമായ ഒരു ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിൽ, തെളിവില്ലാത്ത ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിൽ കേസ് കൊടുത്ത വനിതയാണ്. ആ കേസ് ഒത്തുതീർപ്പാക്കി എന്നതാണ് politicskerala ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ ഒരു സീറ്റ് പ്രതീക്ഷിച്ചിരുന്നു നമ്മുടെ പാവം ദീപ്തി. രമ്യ ഹരിദാസിന് സീറ്റുണ്ട്, ദീപ്തിക്ക് സീറ്റില്ല. അതൊന്നും ന്യായം. രമ്യ ഹരിദാസ് അടികൊണ്ടിട്ടില്ല കോൺഗ്രസ് നടത്തുന്ന പ്രക്ഷോഭങ്ങളിലൊക്കെ. പക്ഷേ ദീപ്തി മേരി വർഗീസ് നന്നായി അടികൊണ്ടിട്ടുണ്ട്. ദീപ്തി മേരി വർഗീസിൻ്റെ അടിവയറ്റിൽ ലാത്തി കൊണ്ടടിക്കുന്ന പോലീസുകാരൻ്റെ ചിത്രം ഒരു കാലത്ത് വൈറലായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് വൈറലുകൾ ദീപ്തി മേരി വർഗീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. മനോരമ മാനേജ്മെൻറ്റ് ദീപ്തി മേരി വർഗീസിനെതിരെ കേസ് കൊടുത്തപ്പോൾ ആ കേസിനെ സധൈര്യമാണ് അവർ നേരിട്ടത്. ആ കേസിനെ അവർ ശക്തിപൂർവം നേരിട്ടു, സധൈര്യം നേരിട്ടു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ politicskerala യ്ക്ക് കിട്ടുന്ന വാർത്ത, ദീപ്തി മേരീസ് വർഗീസ് പത്രസമ്മേളനത്തിലൊക്കെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഞാൻ കോൺഗ്രസ്സാണ്, ഞാൻ ഇവിടെ വിട്ടൊന്നും പോകില്ല. എവിടം വിട്ട് പോകാൻ, എവിടം വിട്ട് പോകാൻ ദീപ്തി? നിങ്ങൾക്ക് കോൺഗ്രസ് വിട്ട് നിങ്ങളെ ബി ജെ പി ചേർന്നാൽ അവർ സ്വീകരിക്കുമോ? കറിവേപ്പിലയാക്കി കളയും, ചവച്ച് തുപ്പി രസിച്ച് കളയും. എട്ടും കൂട്ടി മുറുക്കാൻ മുറുക്കാൻ ചവിക്കുന്ന രീതി ബി ജെ പി നിങ്ങളെ ചവിട്ടിത്താഴ്ത്തും. പിന്നീട് നിങ്ങൾക്കുള്ളത് cpm എന്ന ലാവണമാണ്. കെ വി തോമസ് പോയതുപോലെ cpm എന്ന ലാവണത്തിലേക്ക് നിങ്ങൾ പോകുന്നു എന്നാണ് politics കേരളയ്ക്ക് കിട്ടിയ അറിവ്. നിങ്ങളുടെ പത്രസമ്മേളനം വെറും ഗിമിക്കായിരുന്നു എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. സി പി എമ്മിലേക്ക് പോകാനുള്ള വഴി മാർഗം തുറന്നുകൊണ്ടുള്ള പത്രസമ്മേളനം. ആ പത്രസമ്മേളനത്തിൽ ദീപ്തി മേരി വർഗീസ് സ്റ്റാറായി മാറി. എന്തായാലും ലോക്സഭാ ഇലക്ഷൻ ലോക്സഭാ ഇലക്ഷൻ്റെ കാഹളം തൊട്ടടുത്ത് മുഴങ്ങി നിൽക്കെ ദീപ്തി മേരി വർഗീസിനെ പോലെയുള്ള ഗ്ലാമർ താരങ്ങൾ കോൺഗ്രസ് വിട്ടുപോകുന്നത് വലിയ അപകടമാണ്. ദീപ്തി മേരി വർഗീസ് കോൺഗ്രസ് വിട്ടുപോകില്ല എന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞുവെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരാഗ്രഹമില്ലേ ദീപ്തി സി പി എമ്മിൽ പോകാൻ? കള്ള ദീപ്തി.